വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യനാണ് ഡോക്ടർ ഷമ മുഹമ്മദ്. സോ വളരെ സങ്കടമാണ് കേട്ടോ, ഈ ഷമ മുഹമ്മദിനെ പോലെയുള്ളവർക്ക് പോലും നമ്മുടെ ഏഹ്, സ്വന്തം ഹിസ്റ്ററി അറിയില്ല എന്ന് പറയുമ്പോൾ ശരിക്കും ആ, ഷമയുടെ ഒരു പോസ്റ്റാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം. എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം നമ്മൾ അറിയണ്ടേ? ഷമ മുഹമ്മദ് പറയുന്നത് അതൊരു പക്ഷെ പൊളിറ്റിക്കൽ കാര്യങ്ങളായിരിക്കാം, നരേന്ദ്രമോദി ബി ജെ പിയും കോൺഗ്രസും ഒക്കെ തമ്മിലുള്ള കാര്യങ്ങളായിരിക്കാം. അതെന്തോ ആയിക്കോട്ടെ, നമ്മളെ ടോപ്പിക്കേ പൊളിറ്റിക്സ് അല്ല. നമ്മൾ ഇവിടെ ഷമ പറഞ്ഞത് സീറോ കണ്ടുപിടിച്ചത് ആര്യഭട്ടയാണ്, പക്ഷേ അറബ്സും മുസ്ലിംസുമാണ്, മുസ്ലിംസ് എന്നും കൂടി എഴുതിയിട്ടുണ്ട്. അത് ശരിക്കും വർഗീയമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അവിടെ അറബ് എന്ന് കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ അറബ്സ് ആണ് ആൾജിബ്രയും അൽഗോരിതം ഒക്കെ കണ്ടുപിടിച്ചത് എന്നാണ് ഡോക്ടർ ഷമ മുഹമ്മദ് പറയുന്നത്. സത്യത്തില് അവർ പറഞ്ഞത് വലിയ തെറ്റാണ്, പൊട്ടത്തരമാണ്, കള്ളമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിൽ, ഈ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇവിടെയാണ് ഒരു പോയിന്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാവരുടേതുമാണ് ഇന്ത്യ. അതിൽ ഹിന്ദുക്കളും മുസ്ലിംസും ക്രിസ്ത്യൻസും ബുദ്ധിസ്റ്റുകളും ജൈൻസും ഒക്കെ ഉണ്ട്. നമ്മളിൽ പലരുടെയും പൂർവികർ പല കാലങ്ങളിൽ പല മതങ്ങൾ ഫോളോ ചെയ്തിരുന്നവരാണ്. ചിലപ്പോ വളരെ പൂർവികരായിട്ടുള്ള ആൾക്കാർ ഹിന്ദുയിസം ഫോളോ ചെയ്തവരായിരിക്കാം, ഇടയ്ക്ക് വെച്ച് അവർ ബുദ്ധിസ്റ്റുകളായി മാറിയിട്ടുണ്ടാകാം, വീണ്ടും അവരുടെ തലമുറകളിൽപ്പെട്ടവർ വീണ്ടും ഹിന്ദുയിസം സ്വീകരിച്ചിരിക്കാം, പിന്നെ കുറെ കാലം ചിലപ്പോൾ ജൈനിസം ഫോളോ ചെയ്തിരുന്നിരിക്കാം, പിന്നെ കുറെ കാലം ചിലപ്പോൾ ഇസ്ലാമായിട്ട് പിന്നീട് മാറിയിട്ടുണ്ടാകാം, ചിലർ ക്രിസ്ത്യൻസ് ആയിട്ട് മാറിയിട്ടുണ്ടാകാം. പക്ഷേ നമ്മളെല്ലാം ബേസിക്കലി ഇന്ത്യൻസ് ആണ്. അപ്പൊ നമ്മുടെ ഇന്ത്യ കണ്ടെത്തിയ ഒരു കാര്യം അറബികൾക്ക് കൊടുക്കേണ്ട അതിന്റെ ക്രെഡിറ്റ് അറബികൾക്ക് കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ് പൂജ്യം കണ്ടുപിടിച്ചത് ആര്യഭട്ട, അല്ലെങ്കിൽ പൂജ്യം കണ്ടുപിടിച്ചത് ഇന്ത്യക്കാര്. പൂജ്യം മാത്രമാണോ ഇന്ത്യക്കാര് കണ്ടുപിടിച്ചത്? എന്തൊരു വലിയ ചതിയാണ് നമുക്ക് നേരെ ഉണ്ടായതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങളിൽ ആർക്ക് വേണമെങ്കിലും പരിശോധിച്ച് നോക്കാം. ഒന്നുമില്ലെങ്കിൽ ചാറ്റ് ജി പി ടി എന്ന് പറയുന്ന ഇന്നത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഏറ്റവും പുതിയ രൂപമായിട്ടുള്ള അതിനോടെങ്കിലും പോയി ചോദിക്കാം ഇന്ത്യയുടെ കോൺട്രിബ്യൂഷൻ എന്താണെന്നുള്ളത്. ഇന്ത്യ പൂജ്യം മാത്രമല്ല, decimal system പൂർണ്ണമായിട്ടും കണ്ടുപിടിച്ചത് ഇന്ത്യയിലാണ്. എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യയിൽ ന്യൂമറൽ കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. പൂജ്യം മാത്രമല്ല, ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ആറും ഏഴും എട്ടും ഒമ്പതും ഒക്കെ ഇന്ത്യയിലാണ് ആദ്യമായിട്ട് ഉപയോഗിക്കപ്പെടുന്നത്, കണ്ടെത്തുന്നത്. Algebra കണ്ടെത്തുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യൻ മാത്തമെറ്റീഷ്യൻ ആയിട്ടുള്ള ബ്രഹ്മഗുപ്ത ഈ algebra കണ്ടെത്തുന്നത് ഏഴാം നൂറ്റാണ്ടിന് മുമ്പാണ്. ആലോചിച്ച് നോക്കൂ, ഏഴാം നൂറ്റാണ്ടിന് മുമ്പാണ്. വെറുതെ പറയുന്നതൊന്നുമല്ല. സി അറുന്നൂറ്റി ഇരുപത്തി എട്ടില് ബ്രഹ്മ സ്ഫുട സിദ്ധാന്ത എന്ന് പറഞ്ഞിട്ട ഒരു ഗ്രന്ഥം തന്നെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ആ ഗ്രന്ഥത്തില് പൂജ്യം, നെഗറ്റീവ് മൂല്യങ്ങൾക്കുള്ള ബീജഗണിത നിയമങ്ങളും രേഖീയ ക്വാഡ്രാറ്റിക് സമവാക്യങ്ങൾക്കുള്ള പരിഹാരങ്ങൾ ഉൾപ്പെടെ കൃത്യമായി തന്നെ വിവരിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് ഇപ്പൊ ഈ പറയുന്നുണ്ടല്ലോ അറബികളാണ് ഈ algebra കണ്ടുപിടിച്ചതെന്ന്, അത് തെറ്റാണ്. അറബികൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇത് വിവർത്തനപ്പെടുത്തി. ആദ്യം ഇന്ത്യയിലേക്ക് എത്തിയ വിദേശ രാജ്യങ്ങളിൽ നിന്ന് എത്തിയവര് അറബികൾ തന്നെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അതില് ബുദ്ധിയുള്ള ആൾക്കാർ എന്ത് ചെയ്തു, ഇതിനെ വിവർത്തനം ചെയ്തു. അൽ ഖ്വാരിസ്മി എന്ന് പറയുന്ന ഒരു അറബിക് ആയിട്ടുള്ള ഒരു മാത്തമാറ്റീഷ്യൻ, അദ്ദേഹം ഇതിനെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വിവർത്തനപ്പെടുത്തുകയാണ് ചെയ്തത്. ഇത് പിന്നീട് യൂറോപ്പിലേക്കും എത്തി. പക്ഷേ ഇന്ത്യയിൽ നിന്ന് ഇത് യൂറോപ്പിലേക്ക് എത്തിയപ്പോ അൽ ഖ്വാരിസ്മിയുടെ പേരിൽ ഇത് അങ്ങ് മാറി എന്ന് മാത്രമാണ് അതിലുണ്ടായൊരു വ്യത്യാസം. എന്ന് വെച്ചാൽ ഇന്ത്യക്കാരനായിട്ടുള്ള നമ്മുടെ രാജ്യത്ത് ജനിച്ചിട്ടുള്ള ബ്രഹ്മഗുപ്തൻ എന്ന് പറയുന്ന മാത്തമാറ്റീഷ്യൻ കണ്ടുപിടിച്ച കാര്യങ്ങൾ അറബി ആയിട്ടുള്ള അൽ ഖാരിസ്മി എന്ത് ചെയ്യുവാണ്, അദ്ദേഹം ഇത് വിവർത്തനം ചെയ്യാണ്. പിന്നീട് ഇത് യൂറോപ്പിലെത്തുന്നു. യൂറോപ്പിലെത്തുന്ന സമയത്ത് യൂറോപ്യൻസ് ഇത് എന്ത് ചെയ്തു, ഇതിന്റെ ക്രെഡിറ്റ് അൽ ഖ്വാരിസ്മിക്ക് കൊടുക്കുന്നു. അങ്ങനെ ഏറെക്കാലം ലോകം തെറ്റിദ്ധരിച്ചത് ഇദ്ദേഹമാണ് ഇതിന്റെ ഉപജ്ഞാതാവെന്നാണ്. എന്നാൽ ഇന്ന് ആ തെറ്റിദ്ധാരണകളൊക്കെ മാറി. ഇന്ന് എല്ലാവർക്കും അറിയാം ഇന്ത്യ തന്നെയാണ് algebra കണ്ടുപിടിച്ചത്, ഇന്ത്യയിൽ തന്നെയാണ് അതും രൂപപ്പെട്ടത്. ഇതുമാത്രമാണോ? ട്രിഗണോമെട്രി അഥവാ ത്രികോണമിതി ആരാണ് കണ്ടെത്തിയത്? ഇന്ത്യയല്ലേ കണ്ടെത്തിയത്? ഇന്ത്യൻ മാത്തമാറ്റീഷ്യൻസ് അല്ലേ കണ്ടെത്തിയത്? സൈൻ എന്ന് പറയുന്നതിന് ഇന്ത്യയിൽ ഉപയോഗിച്ചിരുന്ന വാക്കാണ് ജ്യ എന്ന് പറയുന്നത്. ജെ വൈ എ, ജ്യ. അത് പ്രൊണൗൺസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എനിക്കും കൺഫ്യൂഷൻ ഉണ്ട്. അതുപോലെ കോസൈൻ എന്ന് പറയുന്നതിന് ഇന്ത്യയിൽ ഉപയോഗിച്ചിരുന്നതാണ് കോജ്യ. ടാൻജന്റ് എന്നതിന് ഇന്ത്യയിൽ ഉപയോഗിച്ചിരുന്നതാണ് ഉത്ക്രമജ്യ. അതായത് സൈനും കോസൈനും ഒക്കെ രൂപപ്പെട്ടത് ഇന്ത്യൻ ഗണിതത്തിൽ നിന്നാണ്. പാശ്ചാത്യ ത്രികോണമിതി ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ആര്യഭട്ട സൈൻ പട്ടിക അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ഇന്ത്യയിൽ ഇതെല്ലാം നിലനിന്നിരുന്നതാണ്. പക്ഷെ സംസ്കൃതത്തിലോ ഇന്ത്യൻ ഭാഷകളിലോ ഇന്ത്യൻ ശൈലിയിലോ ഉണ്ടായിരുന്ന കാര്യങ്ങളെ പേര് മാറ്റി ഒന്ന് പൊടി തട്ടി യൂറോപ്യൻസും അറബികളും ഒക്കെ അവതരിപ്പിക്കുകയല്ലേ ഉണ്ടായത്. ഇപ്പൊ ഒരു സിനിമ വെച്ച് തന്നെ നമുക്കൊരു ഉദാഹരണം പറയാം. ഇപ്പൊ മലയാളത്തില് മാർക്കോ എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങി. ഇത് ഒരു മലയാളം സിനിമയാണ്. മാർക്കോ എന്ന് പറയുന്ന സിനിമയെ ഇപ്പൊ ഏതെങ്കിലും ചൈനക്കാരൻ കൊണ്ടുവന്ന് ചൈനീസ് ഭാഷയിലേക്ക് മൊഴി മാറ്റി അവിടെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ആ സിനിമ ചൈനീസ് സിനിമയാവോ അല്ലെങ്കിൽ ചൈനക്കാരുടെ സിനിമയാവോ? ജപ്പാനിലോ യൂറോപ്പിലോ കൊണ്ടുപോയിട്ട് അവരുടെ ഭാഷയിലേക്ക് മൊഴി മാറ്റി അവിടെ റിലീസ് ചെയ്താൽ അത് അവരുടെ സിനിമയാകൂ? അതൊരു മലയാള സിനിമയാണ്. അതിന്റെ യഥാർത്ഥ ഓണർ എന്ന് പറയുന്നത് ഇവിടെയാണുള്ളത്, കേരളത്തിലാണുള്ളത് അല്ലേ? അതുപോലെ തന്നെ ഇപ്പൊ മലയാളിയായിട്ടുള്ള ഒരു എഴുത്തുകാരന്റെ ഒരു ഗ്രന്ഥം വേറൊരാൾ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത് എഴുതി കഴിഞ്ഞാൽ ആ വിവർത്തനം ചെയ്യുന്ന ആളുടെ പേരിലായിരിക്കുമോ ആ പുസ്തകം അറിയപ്പെടുക? പിന്നെ അയാൾ വിവർത്തകൻ മാത്രമാണ്. പുസ്തകത്തിന്റെ യഥാർത്ഥ അവകാശി അല്ലെങ്കിൽ അത് യഥാർത്ഥത്തിൽ കണ്ടെത്തിയ ആളെന്ന് പറയുന്നത് എഴുതിയ ആള് മലയാളിയായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ പേര് തന്നെയല്ലേ അത് അറിയപ്പെടേണ്ടത്. ഇവിടെ സംഭവിച്ചത് പുരാതന കാലത്ത് ഇന്ത്യയിൽ നിന്ന് അറിവ് നേടിയവര്, നോക്കൂ, അത് ഞാൻ മാത്തമെറ്റിക്സിന്റെ കാര്യം മാത്രമല്ല പറയുന്നത്, മെഡിസിൻസിന്റെ കാര്യം ഉൾപ്പെടെ പല അറിവുകളും, അത് ആയോധന കലകൾ ഉൾപ്പെടെ ഇന്ത്യയിൽ വന്ന് പഠിച്ചു പോയ ചൈനക്കാര്, ഇന്ത്യയിൽ നിന്ന് പഠിച്ചു പോയിട്ടുള്ള യൂറോപ്യൻസ്, അറബികള്, ഇവര് പിന്നീട് അവരുടെ നാട്ടിൽ ചെന്ന് അവരുടെ പേര് ആക്കി എന്നുള്ളതാണ്. ഇന്നത്തെ ഇന്റർനെറ്റ് പോലുള്ള കാര്യങ്ങളൊന്നും പണ്ടത്തെ കാലത്തില്ലല്ലോ. ഒന്ന് ഇമാജിൻ ചെയ്യൂ, ഇന്ത്യയിൽ വന്ന് ഇവിടെ നിന്ന് ഒരു ഔഷധക്കൂട്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തി, അറബി ആയിക്കോട്ടെ അല്ലെങ്കിൽ അയാൾ യൂറോപ്യൻ ആയിക്കോട്ടെ, അയാൾ എന്ത് ചെയ്തു? ഇത് മനസ്സിലാക്കി ഒരു ചികിത്സയ്ക്കുള്ള മരുന്ന് ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നു. അയാൾ നേരെ യൂറോപ്പിലേക്ക് പോയിട്ട് അത് അയാൾ കണ്ടെത്തിയതാണെന്നും പറഞ്ഞ് അവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ആരറിയാനാണ്? യൂറോപ്യൻസ് റെക്കോർഡ്സിൽ രേഖപ്പെടുത്തും ഇത് കണ്ടെത്തിയത് ബിൽ ഗേറ്റ്സ് ആണ്, ഇല്ലെങ്കിൽ വാസ്കോഡ ഗാമയാണ്, ഇല്ലെങ്കിൽ ജോൺസൺ ആണ്, ഇല്ലെങ്കിൽ ജോ ബൈഡൻ ആണ് എന്ന് അവരവിടെ എഴുതി വെക്കും. ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യക്കാരനായിട്ടുള്ള ഏതോ ഒരുത്തൻ കണ്ടുപിടിച്ച സാധനമാണ്. ഇവിടെ വന്ന് മനസ്സിലാക്കിയതിനു ശേഷം ഇവൻ നേരെ അവിടെ കൊണ്ടുപോയിട്ട് അവൻ്റേതെന്നും പറഞ്ഞങ്ങ് അവതരിപ്പിക്കും. പിന്നീട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ലോകത്തെ ചരിത്രം പിന്നെ ആരാണ് എഴുതിയത്? യൂറോപ്യൻസ് ആണ് എഴുതിയത്. കാരണം ഇന്ത്യയുടെ ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്നാം നൂറ്റാണ്ട് പന്ത്രണ്ടാം നൂറ്റാണ്ടൊക്കെ ആയപ്പോൾ തന്നെ ഇസ്ലാമിക റൂളേഴ്സ് ഇന്ത്യ കുറെ പ്രദേശങ്ങൾ അവർ കൈപ്പിടിയിൽ ഒതുക്കി തുടങ്ങി. പിന്നീട് പതിയെ പതിയെ പല പല ഇസ്ലാമിക റൂളേഴ്സ് ഇന്ത്യയിൽ വരുന്നു. പിന്നീട് മുഗൾ സാമ്രാജ്യമാവുന്നു. പിന്നെയുള്ള പല നൂറ്റാണ്ടുകളിലും ചരിത്രം പല രീതിയിൽ മാറുന്നു. യൂറോപ്യൻസ് വരുന്നതിന് മുമ്പ് അറബികളുടെ ഇഷ്ടത്തിന് ഇന്ത്യൻ ചരിത്രം വളച്ചൊടിക്കപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം യൂറോപ്യൻസ് വന്നപ്പോൾ എന്ത് ചെയ്തു? ചരിത്രം അവരുടെ സൗകര്യത്തിനായി. അപ്പൊ നമുക്കൊരു പന്ത്രണ്ടാം നൂറ്റാണ്ടിന് ശേഷം ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ യഥാർത്ഥത്തിലുള്ള ഇന്ത്യൻ കൾച്ചർ നിലനിന്നിരുന്ന ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ അതിന് കാര്യമായിട്ടുള്ള നഷ്ടങ്ങൾ സംഭവിച്ച കാലഘട്ടമാണ്. അറബികളുടെ ഒരു അധിനിവേശമുണ്ടായി, അതിനുശേഷം യൂറോപ്യൻസിന്റെ അധിനിവേശമുണ്ടായി. അപ്പൊ ഇത് കാരണം യഥാർത്ഥ ചരിത്രം എവിടെയൊക്കെയോ മൂടിക്കിടക്കുകയാണ്. എന്നാൽ ഇന്ന് ഇത് പൊടിതട്ടി പുറത്തു വരികയാണ്, ഇന്ത്യ ആ ഒരു പ്രതാപം വീണ്ടെടുക്കുന്ന സമയത്ത്. വേറൊരു കാര്യം പറയാം. ക്രിസ്തുവിന് മുമ്പ്, അതായത് ബി സി ഇയുടെ കാര്യമാണ് പറയുന്നത്, ക്രിസ്തു ജനിക്കുന്നതിനും എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ടിട്ടുള്ള ബൗധായന ശുൽബ സൂത്രത്തില് പൈതഗോറിയൻ തിയറിയെ കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മാത്തമെറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഓൾമോസ്റ്റ് എല്ലാം ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരുന്നു. കുറെ കാര്യങ്ങൾ ഈജിപ്തിലുണ്ടായിരുന്നു, നമ്മൾ അതും പറയണം. അതായത് ഇന്ത്യൻ സിവിലൈസേഷനും ഈജിപ്ഷ്യൻ സിവിലൈസേഷനും ഒരു കാലഘട്ടത്തിൽ കോ എക്സിസ്റ്റ് ചെയ്തിരുന്നതാണ്. ഇത് രണ്ടും ലോകത്തിലെ ഏറ്റവും ഉയർന്ന സിവിലൈസേഷൻസ് ആയിരുന്നു. ഈ സിവിലൈസേഷൻസിന്റെ ഭാഗമായി കണ്ടെത്തിയ പലതുമാണ്, അതായത് ഇന്ത്യൻ മാത്രമല്ല, ഞാൻ ഈജിപ്തിനെ കൂടെ ഇതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുകയാണ്. ഈജിപ്ഷ്യൻ സിവിലൈസേഷന്റെയും ഇന്ത്യൻ സിവിലൈസേഷന്റെയും കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പല അറിവുകളും പിൽക്കാലത്ത് ഈ പറയുന്ന യൂറോപ്യൻസും പിന്നീട് വന്ന മിഡിൽ ഈസ്റ്റിലെ അറബികളുമൊക്കെ അവരുടെ പേരിൽ മാറ്റി എഴുതി എന്നുള്ളതാണ് സത്യം. അവരുടെ പേരിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അവർ കണ്ടെത്തിയതൊന്നുമല്ല. പ്രത്യേകിച്ച് ഇന്ത്യയുടെ അറിവുകൾ നമ്മുടെ സമ്പത്തിനേക്കാൾ കൂടുതൽ, സാധാരണ ഫിസിക്കൽ സമ്പത്ത് എന്ന് പറയുന്ന സ്വർണം, വജ്രം അല്ലെങ്കിൽ പണം, നാണയങ്ങൾ, ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് ഏറ്റവും അധികം നഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അറിവാണ്. നോളജ് എന്ന് പറയുന്ന സമ്പത്താണ് നമുക്ക് ഏറ്റവും അധികം നമ്മുടെ ഇവിടെ നിന്ന് കൊള്ളയടിക്കപ്പെട്ടത്. എന്ന് വെച്ചാൽ നമ്മൾ കണ്ടെത്തിയ പലതും നമ്മുടെ പൂർവികരുടെ നൂറ്റാണ്ടുകൾ നീണ്ട പരിശ്രമമാണ്. എന്ന് വെച്ചാൽ ഒരാളായിരിക്കില്ല ചിലപ്പോൾ, ഒരാൾ തുടങ്ങി വെച്ചിട്ട് തലമുറകളായിട്ടുള്ള എഫേർട്ട് കൊണ്ട് കണ്ടെത്തിയിട്ടുള്ള പല നോളജും അറബികളും യൂറോപ്യൻസും വിവർത്തനം ചെയ്തും ഇവിടെ വന്ന് പഠിച്ച് മനസ്സിലാക്കിയുമൊക്കെ സ്വന്തം പേരിൽ കൊണ്ടങ്ങ് പോയി.
അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഒറ്റ കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, ഇന്നത്തെ മോഡേൺ ടെക്നോളജി, അതിപ്പോ സ്പേസ് റിലേറ്റഡ് ആയിക്കോട്ടെ, ഇന്റർനെറ്റ് റിലേറ്റഡ് ആയിക്കോട്ടെ, നമ്മുടെ ഇന്റർനെറ്റ് പോലും വർക്ക് ചെയ്യുന്നത് ബേസിക് ആയിട്ടുള്ള മാത്തമെറ്റിക്സിന്റെ തിയറികളുടെ കൂടി അടിസ്ഥാനത്തിലാണ്. കമ്പ്യൂട്ടിംഗ് ആയിക്കോട്ടെ, സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ അൽഗോരിതം എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു പേരുണ്ട് അല്ലേ? ഈ അൽഗോരിതം എല്ലാം തന്നെ ബേസ് ചെയ്യുന്നത് മാത്തമെറ്റിക്സിന്റെ അടിസ്ഥാനത്തിലാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജി ഉൾപ്പെടെ ഡാറ്റാ സ്ട്രക്ചർ ആയിക്കോട്ടെ, അതുപോലെ ഇലക്ട്രോണിക്സ്, ഹാർഡ്വെയർ, അതുപോലെ engineering, robotics, communication networks, space, satellite technology, financial tech, ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് മാത്സിനെയാണ്. ആ മാത്തമെറ്റിക്സ് രൂപം കൊണ്ടത് നമ്മുടെ ഇന്ത്യയിലാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ ഇന്നത്തെ മോഡേൺ ടെക്നോളജിയുടെ അടിത്തറ പോലും മാത്സ് ആവുമ്പോൾ അതിന്റെ അടിത്തറ രൂപപ്പെട്ടത് ഇന്ത്യയിലാണെന്ന് നിസ്സംശയം നമുക്ക് പറയാം. ഒരു വഴിയും ഇല്ലാതെയാണ് യൂറോപ്യൻസും അറബികളുമൊക്കെ സീറോ കണ്ടെത്തിയത് ആര്യഭട്ടനാണെന്ന് സമ്മതിച്ചത്. അപ്പൊ ഈ സീറോ കണ്ടെത്തിയത് സമ്മതിക്കാതിരിക്കാൻ വേറെ വഴിയില്ല, കാരണം അത് അത്രയും അത്രയും വ്യക്തമായിരുന്നു. ഇവര് വിവർത്തനം ചെയ്തുണ്ടാക്കിയ പോലെയൊന്നും അല്ല, അത്രയും എവിഡന്റ് ആയിരുന്നു. അപ്പോ ഇന്നിപ്പോ എല്ലാം അവർക്ക് ഇന്ത്യയിലാണ് ഉണ്ടായതെന്ന് സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട്, സീറോ മാത്രമല്ല. ഇനി സീറോ എന്ന് പറയുന്നത് എത്ര ഇമ്പോർട്ടന്റ് ആണെന്ന് ചോദിച്ചാൽ, സീറോ മാത്തമെറ്റിക്സിന്റെ ബേസ് മാത്രമല്ല. നമ്മുടെ ഒരു സിനിമയിൽ തിലകന്റെ ഒരു ഡയലോഗുണ്ട്, ഭൂഗോളത്തിന്റെ സ്പന്ദനം തന്നെ മാത്തമെറ്റിക്സിലാണെന്ന്. അത് നൂറ് ശതമാനം ശരിയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ നോളജ് ഉള്ളവർക്ക് കമന്റ് ചെയ്യാം. സോ ഭൂഗോളത്തിന്റെ സ്പന്ദനം തന്നെ മാത്സ് ആണ്, അല്ലെങ്കിൽ മാത്തമെറ്റിക്സ് ആണ്. ആ സ്പന്ദനം എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനം എന്താണ്? സീറോയാണ്. എല്ലാത്തിന്റെയും തുടക്കം ശൂന്യമാണ്. ശൂന്യം എന്ന് പറഞ്ഞാൽ സീറോ എന്നാണ് പറയുന്നത്. ഇപ്പോ എല്ലാം ഉണ്ടായത് ശൂന്യതയിൽ നിന്നാണ്, പ്രപഞ്ചം തന്നെ ഉണ്ടായത് ശൂന്യതയിൽ നിന്നാണ്. സോ ആ സീറോ എന്ന് പറയുന്നത് എത്ര ഇമ്പോർട്ടന്റ് ആണെന്ന് നോക്കൂ. എല്ലാത്തിന്റെയും ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് സീറോയാണ്. അത് decimal system ആയിക്കോട്ടെ, algebra ആയിക്കോട്ടെ, അല്ലെങ്കിൽ നെഗറ്റീവ് നമ്പേഴ്സിന്റെ കാര്യമായിക്കോട്ടെ, മോഡേൺ കമ്പ്യൂട്ടിംഗ് ആയിക്കോട്ടെ, സയന്റിഫിക് അഡ്വാൻസ്മെന്റിന്റെ കാര്യമായിക്കോട്ടെ, ഇതിന്റെ എല്ലാത്തിന്റെയും ബേസ് സീറോയാണ്. സീറോ ഇല്ലെങ്കിൽ ഒന്നുമില്ല. വിത്തൗട്ട് സീറോ മാത്തമെറ്റിക്സ് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. സീറോ എന്ന് പറയുന്നതാണ് മാത്തമെറ്റിക്സിനെ മുന്നോട്ട് നയിക്കുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത്. അപ്പോ ഇത് ഉണ്ടായത് നമ്മുടെ ഇന്ത്യയിലാണ്. എന്നിട്ട് ഈ ഷമാ മുഹമ്മദിനെ പോലുള്ള ആൾക്കാര് അവര് അവര് മനസ്സിലാക്കേണ്ടത്, അവരെന്നിട്ട് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നു, ഈ അറബ്സ് എന്ന് എഴുതിയിട്ട് അവിടെ സ്ലാഷ് ഇട്ട് മുസ്ലിംസ് എന്ന് പ്രത്യേകം അവർ മെൻഷൻ ചെയ്തു. ശരിയാണ്, മുസ്ലിംസും കൂടെ ചേർന്ന് കണ്ടുപിടിച്ചാണെന്ന് പറയാം. പക്ഷെ അത് അറബികളല്ല, ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് അവകാശപ്പെടാവുന്ന ഒരു കാര്യമാണത്. ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിംസിനും ക്രിസ്ത്യൻസിനും ഹിന്ദുസിനും ബുദ്ധിസ്റ്റുകൾക്കും ഒക്കെ അവകാശപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമാണ് ആൾജിബ്രയും അതുപോലെ മാത്തമെറ്റിക്സും ഡെസിമൽ സിസ്റ്റവും എല്ലാം കണ്ടെത്തിയത് ഇന്ത്യയിൽ ഇന്ന് ജീവിക്കുന്ന മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും, അതായത് നമ്മളുടെ എല്ലാവരുടെയും പൂർവികരായിരുന്ന മനുഷ്യരാണ്. മതമൊക്കെ ഉണ്ടായത് ഇപ്പോഴാണല്ലോ, അത് വിട്. ശരിക്കും ഉണ്ടായത് ഇന്ത്യൻസിന്റെ പൂർവികരാണ് ഇതെല്ലാം കണ്ടെത്തിയത്. അതിൽ എല്ലാവരും പെടും. ഇവിടെയുള്ള എല്ലാ മനുഷ്യരും, ഒരു മതത്തിലും വിശ്വസിക്കാത്ത കുറെ ആൾക്കാരില്ലേ, അവർ പോലും ഉൾപ്പെടും. നമ്മുടെ എല്ലാവരുടെയും പൂർവികർ ഇന്ത്യൻസ് ആണ് കണ്ടെത്തിയത്. അത് ആ ഒരു അഭിമാനത്തോടെയാണ് നമ്മൾ പറയേണ്ടത്. അല്ലാതെ അറബികൾക്കും അല്ലെങ്കിൽ നേരെ കൊണ്ടുവന്ന യൂറോപ്യൻസിനും അതിന്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ട കാര്യമില്ല. ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലാണ് കണ്ടുപിടിച്ചത്.
ഇവിടെയുള്ള മനുഷ്യർ എവിടെ നിന്ന് വന്നു എന്ന ചർച്ചയിലേക്കും പോകണ്ട. രണ്ടായിരത്തി അഞ്ഞൂറും മൂവായിരം വർഷം മുമ്പ് പിന്നെ യൂറോപ്യൻസ് വന്നു എന്ന് പറയുന്നവരുണ്ട്, അതിനു മുമ്പ് ആഫ്രിക്കയിൽ നിന്ന് വന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും പത്ത് അയ്യായിരം വർഷത്തോളം ഇവിടെ മനുഷ്യന്മാർ തുടർച്ചയായിട്ട് ജീവിച്ചിരുന്നു എന്നതിൽ ആർക്കും തർക്കമുണ്ടാവില്ല. അമ്പതിനായിരം വർഷത്തിന് മുമ്പ് വന്നു എന്നായിരുന്നു പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത് ആഫ്രിക്കയിൽ നിന്ന്. പക്ഷേ ഒന്നര ലക്ഷം വർഷം മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യനുമായി ബന്ധപ്പെട്ട എവിഡൻസുകൾ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ നിന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അവരുപയോഗിച്ചിരുന്ന അക്കാലഘട്ടത്തിലെ ആയുധങ്ങൾ, കല്ലുകളും മറ്റുമൊക്കെ കൊണ്ടുണ്ടാക്കിയിരുന്ന ആയുധങ്ങളൊക്കെ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്പതിനായിരം വർഷം എന്ന് പറയുന്ന സിദ്ധാന്തം പൊളിഞ്ഞു കളഞ്ഞു. അപ്പോൾ പിന്നെ ഉള്ളത് ഈ ആര്യൻ അധിനിവേശമാണ്. അതും പൊളി ഏറെക്കുറെ പൊളിഞ്ഞു കഴിഞ്ഞൊരു കാര്യമാണ്. ഇന്ത്യയിലുള്ള മനുഷ്യർ ഇന്ത്യക്കാരാണ്, ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ ജീവിച്ചിരുന്നവർ ഇന്ത്യക്കാരാണ്, ബാക്കിയൊക്കെ തിയറിയാണ്. അപ്പോൾ നമ്മൾ ഇന്ത്യക്കാർ, നമ്മുടെ പൂർവികർ കണ്ടെത്തിയ കാര്യങ്ങൾ, അതിന്റെ ക്രെഡിറ്റ് അറബികളും കൊണ്ടുപോകണ്ട, യൂറോപ്യൻസും കൊണ്ടുപോകണ്ട, അത് ഇന്ത്യയുടെ പേരിൽ തന്നെ ഇരുന്നോട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.